ഹൈ ചിൽഡ്രൻ വെൽക്കം ടു ദി സെക്കൻഡ് പാർട്ട് ഓഫ് ദി യൂണിറ്റ് ഫൈവ് ഗോയിങ് ടുഗദർ യുനോ ഇൻഡിൻ ഫോറസ്റ്റ് ദേക് മെനീ ആനിമൽസ് ആസ് ഗാർഡ്സ് കിങ് ലാൻ സെലക്ടഡ് ഗാർഡ്സ് എയ്റ്റീൻ ലയൻസ് സെവൻറ്റീൻ ലെപ്പേഡ് സിക്സ്റ്റീൻ ടൈഗർ തേർട്ടി ഫോർ എലിഫൻറ്റ് തേർട്ടി ത്രീ വൾച്ചർ തേർട്ടി ടു ഈഗിൾ ആർ സെലക്ട് അസ് ഗാർഡ്സ് ഗോയിങ് ടുഗദർ ടു ഗ്രൂപ്സ് കീപ് ഗാർഡ് ഈച്ച് ഡേ ഫിഫ്റ്റി ഇൻ വിച് ഗ്രൂപ്പ്സ് ബിലോ ടുഗദർ മേക്ക് ഫിഫ്റ്റി ഡേ ടു ഗ്രൂപ്പ്സ് കീപ് ഗാർഡ് ഓരോ ദിവസവും രണ്ട് കൂട്ടം രണ്ട് തരത്തിലുള്ള മൃഗങ്ങൾ ഗാർഡുകളായി ഡ്യൂട്ടി ചെയ്യണം ടോട്ടൽ ഫിഫ് ആകെ രണ്ട് കൂട്ടത്തിലെ ജീവികളും കൂടി ചേരുമ്പോൾ അൻപത് പേർ മതി ഹിയർ വിറ്റ് ടു ഗ്രൂപ്പ്സ് ബിലോ ടുഗദർ മേക്ക് ഫിഫ്റ്റി ഇവിടെ നിങ്ങൾ കണ്ടെത്തേണ്ടത് ഓരോ കൂട്ടത്തിൽ നിന്നും തിരഞ്ഞെടുത്ത ഗാഡായി തിരഞ്ഞെടുത്ത മൃഗങ്ങളുടെ എണ്ണമുണ്ട് ഏതെല്ലാം മൃഗങ്ങളുടെ രണ്ട് കൂട്ടങ്ങൾ ചേർന്നാൽ അൻപതെണ്ണമാകുമെന്നാണ് കണ്ടെത്തേണ്ടത് విచ్ టు గ్రూప్స్ టుగదర్ మేక్ ఫిఫ్టీ హియర్ లయన్ ఎయిటీన్ లెపెడ్స్ సెవెంటీన్ టైగర్ సిక్స్టీన్ ఈగల్ తేర్టీ టు ఎలిఫెంట్స్ తేర్టీ ఫోర్ వల్చర్స్ తర్టి త్రీ ద ఫస్ట్ గ్రూప్ ఎయిటీన్ లయన్స్ ఫ్రమ్ విచ్ గ్రూప్ ఆఫ్ ఆనిమల్ ఆర్ టు దిస్ ఇట్ ఇట్ మేక్ ఇట్ విల్ బికమ్ ఫిఫ్టీ പതിനെട്ട് സിംഹങ്ങൾ ഒരു ദിവസത്തെ കാവലിനായി തയ്യാറായിട്ടുണ്ട് അവയോടൊപ്പം ഏത് മൃഗങ്ങൾ കൂടി ചേർന്നാൽ അൻപതാകുമെന്നാണ് കണ്ടെത്തേണ്ടത് എയ്റ്റീൻ ലയൻസ് പ്ലസ്റ്റീൻ പ്ലസ് പ്ലസ് ഡാഷ് സമം ഫിഫ്റ്റി എയ്റ്റീനോട് ഏത് കൂട്ടിയാൽ ഫിഫ്റ്റി കിട്ടും ഇറ്റ് ഡോ ഇറ്റ് ഇൻ യുവർ മൈൻഡ് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഇത് ചെയ്യാം ഫസ്റ്റ് യു ടോട്ടൽ ഫിഫ്റ്റി ഇൻസ് പ്ലേസ് ഇൻ ഫിഫ്റ്റി വൺസ് പ്ലേസ് സീറോ ടെൻസ് പ്ലേസ് ഫൈവ് ദൻ യു ആഡ് ദ വൺസ് പ്ലേസ് ഇൻ യുവർ മൈൻഡ് എയ്റ്റ് പ്ലസ് എയ്റ്റ് പ്ലസ് ഡാഷ് ഈസ് ഓർ వి గెట్ జీరో ఇన్ ఒన్ స్ ఎయిట్ ప్లస్ సెవెన్ ఫిఫ్టీన్ నాట్ గెట్ జీరో ఇన్ ఒన్ స్ ఎయిట్ ప్లస్ సిక్స్ ఫోర్టన్ నాట్ గెట్ జీరో ఇన్ ఒన్ స్ ఎయిట్ ఎయిట్ ప్లస్ త్రీ ఇలెవన్ నాట్ గెట్ జీరో ఇన్ ఒన్ స్ ఎయిట్ ప్లస్ ఫోర్ ట్వల్వ్ నాట్ జీరో ఇన్ ఒన్ స్ ఎయిట్ ప్లస్ టు എയ്റ്റ് പ്ലസ് ടു ഇസ് ഈക്വൽ ടു സീറോ ദെൻ യു ആഡ് ഇൻ യുവർ നോട്ട് ബുക്ക് എയ്റ്റീൻ പ്ലസ് തേർട്ടി ടു എയ്റ്റീൻ പ്ലസ് തേർട്ടി ടു എയ്റ്റീൻ പ്ലസ് തേർട്ടി ടു ഞു ഇവിടെ ഞാൻ പറഞ്ഞത് പതിനെട്ടിനോട് ഏത് സംഖ്യ കൂട്ടിയാൽ അൻപത് കിട്ടുമെന്ന് നോക്കുക അൻപതിൻ്റെ ഒൺസിൻ്റെ സ്ഥാനം ഒറ്റയുടെ സ്ഥാനത്ത് പൂജ്യം ആയതുകൊണ്ട് ഇതിനകത്തു നിന്നുള്ള ഒറ്റയുടെ സ്ഥാനത്ത് നിന്നാണ് കൂട്ടി ഒറ്റയുടെ സ്ഥാനത്തുള്ള രണ്ടക്കങ്ങൾ കൂട്ടുമ്പോൾ പൂജ്യം കിട്ടാൻ സാധ്യതയുള്ള അക്കം ഏതാണെന്ന് സംഖ്യ ഏതാണെന്ന് കണ്ടെത്തുക ഇപ്പോൾ എട്ടിനോട് മൂന്ന് നാല് ഏഴ് ആറ് ആറേൽ നിന്നും കൂട്ടിയാൽ ഒറ്റയുടെ സ്ഥാനത്ത് പൂജ്യം കിട്ടില്ല അപ്പോൾ എട്ടും രണ്ടും പത്ത് വന്നെങ്കിൽ മാത്രമേ പൂജ്യം കിട്ടൂ ഇപ്പോൾ പത്ത് വരാൻ സാധ്യതയുള്ളത് ഒറ്റയുടെ സ്ഥാനത്ത് പൂജ്യം വരാൻ സാധ്യതയുള്ള ഈ ഒറ്റ നമ്പരാണ് മുപ്പത്തിരണ്ട് അപ്പോൾ ഈ പതിനെട്ട് പ്ലസ് മുപ്പത്തിരണ്ട് ഇപ്പുറത്തോട്ട് കൂട്ടി നോക്കുക അപ്പോൾ ഫിഫ്റ്റി എന്ന് ലഭിക്കും ലൈക്ക് യു ആഡ് ദിസ് ടു ഗ്രൂപ്പ് ഓഫ് നമ്പേഴ്സ് ദി ടോട്ടൽ ബിക്കം ഫിഫ്റ്റി ആകെ അൻപത് കിട്ടണം ഏതൊക്കെ ഇതുപോലെ തന്നെ നിങ്ങൾ ഒറ്റയുടെ സ്ഥാനത്തെ അക്കങ്ങൾ ആദ്യമൊന്നും കൂട്ടി നോക്ക് നോക്കണം അപ്പോൾ ഒറ്റ സ്ഥാനത്ത് പൂജ്യം വരാൻ സാധ്യതയുള്ള ഏതൊക്കെയാണ് സെവൻ പ്ലസ് ത്രീ ടെൻ നോ വി റൈറ്റ് ഇൻ വൺസ് പ്ലേസ് സീറോ യു ആർ തേർട്ടി ത്രീ പ്ലസ് സെവൻറ്റീൻ സിക്സ്റ്റീൻ പ്ലസ് ഫോർ ആ സിക്സ് പ്ലസ് ഫോർ ആറും നാലും കൂട്ടിയാൽ പത്ത് കിട്ടും അപ്പോഴും ഒറ്റ സ്ഥാനത്ത് പൂജ്യം ഒരു സംഖ്യ ആവാൻ സാധ്യതയുണ്ട് അപ്പോൾ നിങ്ങൾ മുപ്പത്തിനാലും പതിനാറും ഇപ്പുറത്തെ സൈറ്റിലേക്ക് കൂട്ടി നോക്കുക അൻപത് കിട്ടുന്നെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തിനാല് എലിഫൻറ്റ് തേർട്ടി ഫോർ ടൈഗേഴ് സിക്സ്റ്റീൻ ടോട്ടൽ ഫിഫ്റ്റി എന്ന് ഇവിടെ എഴുതാൻ അവർ എനിമീസ് ആർ സ്റ്റിൽ ദയർ വി മസ്റ്റ് കീപ്പ് ഓൺ വാച്ചിങ് ദ ഗാർഡ്സ് നീഡ് നോട്ട് ലീവ് ദെയർ പോസ്റ്റ് ഫോർ മീൽസ് വി വിൽ മേക്ക് ഫുഡ് ഫോർ ദം സെർ ദൺ സംവെയർ റെഡി ടു ഡു ദിസ് സി ദ ടേബിൾ റൈറ്റ് ഇൻ ഓർഡർ ഫ്രം മോസ്റ്റ് ടു ലീസ്റ്റ് ഓവർ എനിമിസ് ആർ സ്റ്റിൽ ഡെയർ നമ്മുടെ ശത്രുക്കൾ എപ്പോഴും ആക്രമിക്കാനെത്തും അതുകൊണ്ട് ഗാഡായി നിൽക്കുന്നവർ ആ പോസ്റ്റ് വിട്ടു പോകാൻ പാടില്ല അപ്പോൾ അവർക്ക് ആഹാരവും മറ്റും അവിടെ എത്തിച്ചു നൽകണമെന്നാണ് പറയുന്നത് സിംഹം പറയുന്നത് അപ്പോൾ ആഹാരം പാകം ചെയ്യാൻ അവർക്ക് വേണ്ടി ആഹാരം തയ്യാറാക്കി എത്തിക്കാൻ തയ്യാറായി വന്നവരുടെ പട്ടികയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഡിയർ സിക്സ്റ്റി ടു ഫോക്സ് ഫിഫ്റ്റി റാബിറ്റ് എയ്റ്റി സിക്സ് കോറൽ ഫോർട്ടി എയ്റ്റ് ദിസ് ഫോർ ഗ്രൂപ്പ് ഓഫ് ആനിമൽസ് ആർ റെഡി ടു മേക്ക് ഫുഡ് ആഹാരം ഉണ്ടാക്കാൻ തയ്യാറായിട്ട് ഈ നാലുകൂട്ടം മൃഗങ്ങൾ എത്തിയിട്ടുണ്ട് യു ഡു റൈറ്റ് ഇൻ ഓർഡർ ഫ്രം ദ മോസ്റ്റ് ടു ലീസ്റ്റ് ഹിയർ ഇൻ ഫസ്റ്റ് ഹൗ വി റൈറ്റ് ഇൻ ലീസ്റ്റ് ടു മോസ്റ്റ് ഇറ്റ് ഇൻ ഓപ്പോസിറ്റ് ഹിയർ വി റൈറ്റ് ഇൻ ഫ്രം ദോസ്റ്റ് ലീസ്റ്റ് മോസ്റ്റ് ടു ലീസ്റ്റ് വലുതിൽ നിന്ന് തുടങ്ങി ചെറുതുവരെ വലിയ സംഖ്യയിൽ നിന്നും ക്രമമായി ചെറുതിലേക്ക് എഴുതുന്നു നമ്മൾ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള സംഖ്യ എടുത്താൽ ഒൻപതിൽ നിന്ന് നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ലൈക്ക് ദിസ് ടൈപ്പ് ഓഫ് അറേഞ്ച്മെന്റ് ഓഫ് നമ്പേഴ്സ് ആർ കോൾഡ് ഡിസെൻഡിങ് ഓർഡർ ഡിസെൻഡിങ് ഓർഡർ ഇൻ മലയാളം ദിസ് കോൾഡ് അവരോഹണക്രമം ഇവിടെ എഴുതുന്നത് ഡിസെൻഡിങ് ഓർഡറിൽ എഴുതുന്നത് ആദ്യം ഏറ്റവും വലിയ സംഖ്യ പിന്നീട് ക്രമത്തിൽ ചെറുത് ചെറുത് ഏറ്റവും ചെറുത് അവസാനം ആ ക്രമത്തിൽ വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതുന്നു ഡിസെൻഡിങ് ഓർഡർ അല്ലെങ്കിൽ മലയാളത്തിൽ അവരോഹണ ക്രമം എന്ന് പറയാം ഈ പ്രവർത്തനം നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ ഇന്ന് തന്നെ ചെയ്യണം ഇതെങ്ങനെയാണെന്ന് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം ഹിയർ ദ ആനിമൽസ് ആർ റെഡി ടു മേക്ക് ഫുഡ് ഡിയർ സിക്സ്റ്റി ടു ഫോക്സ് ഫിഫ്റ്റി റാബിറ്റ് എയ്റ്റി സിക്സ്കോറൽ ഫോർട്ടി എയ്റ്റ് ഹിയർ വി റൈറ്റ് ദ ആനിമൽസ് ആൻഡ് ദ നമ്പർ ഓഫ് ആനിമൽസ് ഇൻ ദി ഡിസെൻഡിങ് ഓർഡർ ഫ്രം മോസ്റ്റ് ടു ലീസ്റ്റ് അപ്പോൾ ഇവിടെ ഏറ്റവും വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമത്തിൽ എടുത്തണം That is, this in right in write descending order here first you find the hmm, most or big number, Which number is ാണ് കണ്ടെത്തേണ്ടത് ഇവിടെ സിക്സ്റ്റി ടു ബിഗസ്റ്റ് നമ്പർ ഹിയർ സോ വി റൈറ്റ് എയ്റ്റി സിക്സ് ഹിയർ വിച്ച് അനിമൽസ് അനിമൽസ് ആർ എയ്റ്റി സിക്സ് റാബിഡ്സ് ആർ ഇൻ എയ്റ്റി സിക്സ് റാബിഡ്സ് ആർ എയ്റ്റി സിക്സ് ദൻ യു ഫൈൻഡ് ദ യു ടേക്ക് ഇൻ എയ്റ്റി സിക്സ് നൗ ഇറ്റ് വെർസ് ത്രീ നമ്പേഴ്സ് ഫൈൻഡ് ദ ബിഗസ്റ്റ് എമോങ് ദിസ് ത്രീ ദസ് സിക്സ്റ്റി 2 62 which animal deer then only two numbers which is the biggest number 50 and 48 50 take 50 fox 50 fox okay. then only one number 48 this is the least number or the smallest number in this group the that animal is Squirrel. Now we arrange these numbers or animals in the descending order. In descending order, start from the most or biggest number. 86, 62, 50, 48. 86 rabbits, 62 deer, 50 fox, and 48 squirrels are they are ready to make food for the gods. യു ഡു ദിസ് ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക് ഇത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ചെയ്യുക വി ആർ ഗോയിങ് ടു ദി നെക്സ്റ്റ് പ്രോബ്ലം നെക്സ്റ്റ് ദർ ആർ ടു പ്രോബ്ലം ടു വേഡ് പ്രോബ്ലംസ് ആർ ഹിയർ ഫസ്റ്റ് യു റീഡ് ദോബ്ലംസ് തറലി ഓൺ ദ ഫസ്റ്റ് ഡേ ഫോർട്ടി സെവൻ ഡിയേഡ്സ് ആൻഡ് ട്വൻറ്റി സെവൻ ഫോക്സസ് വെൻഡു ടു കളക്ട് ഫയർ വുഡ് ദ് ഫുഡ് ഹൗ മെനി ഡിഡ് ദ കുക്കിംഗ് ദീസ് ദീസ് ആനിമൽസ് ആർ സെലക്ട് ടു മേക്ക് ഫുഡ് ഈ ഇത്രയും മൃഗങ്ങളെയാണ് ആഹാരമുണ്ടാക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഓരോ ദിവസവും രണ്ട് കൂട്ടം ആനിമൽസ് ആണ് ആഹാരമുണ്ടാക്കാൻ നിൽക്കേണ്ടത് ദ ഫസ്റ്റ് ഡേ ഡിയ്സ് ആൻഡ് ഫോക്സസ് സിക്സ്റ്റി ടു ഡിയേഡ്സ് ആൻഡ് ഫിഫ്റ്റി ഫോക്സസ് ആർ റെഡി ടു മേക്ക് ഫുഡ് ആദ്യ ദിവസം ഈ അറുപത്തിരണ്ട് മാനുകളും അൻപത് കുറുക്കന്മാരും ചേർന്നാണ് ഉണ്ടാക്കേണ്ടത് അതിൽ ആൻഡ് ഫോക്സസ് വെന്റ് ടു കളക്ട് ഫയർവുഡ് ഫയർവുഡ് മെയ്ഡ് ഫുഡ് ും അൻപത് കുറുക്കന്മാരുമാണ് അതിൽ നാൽപ്പത്തേഴ് മാനുകളും ഇരുപത്തേഴ് കുറുക്കന്മാരും വിറക് ശേഖരിക്കാൻ പോയി മെയ്ഡ് ബാക്കിയുള്ളവർ ആഹാരം ഉണ്ടാക്കുന്നു ഹൗ മെന്റ് കുക്കിംഗ് ഇവിടെ നിങ്ങൾ കണ്ടെത്തേണ്ടത് എത്ര മാനുകളും എത്ര കുറുക്കന്മാരും പാചകം ചെയ്യുന്നു അപ്പോൾ ആകെ ഉള്ളതിൻ്റെ വിറക് ശേഖരിക്കാൻ പോയതിൻ്റെ ബാലൻസ് വരുന്നവരാണ് ഇവിടെ ആഹാരമുണ്ടാക്കുന്നത് മെയ്ഡ് ഫുഡ് ഹൗ മെനി ഡിഡ് ദ കുക്കിംഗ് എത്ര പേരാണ് പാചകത്തിനുള്ളത് പാചകത്തിനുള്ള ഡിയേഡ്സ് എത്രയാണ് ആണ് കുറുക്കന്മാർ എത്ര എന്ന് ആണ് നിങ്ങൾ ഇവിടെ എഴുതേണ്ടത് ഈ ചോദ്യം നല്ലതുപോലെ വായിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി പിടികിട്ടില്ല അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് അപ്പം നിത യഥാർത്ഥ ചോദ്യം നാൽപ്പത്തി ഇവിടെ ആകെയുള്ള അറുപത്തിരണ്ട് ഡിയേഡ്സ് ആൻഡ് ടോട്ടൽ ഫിഫ്റ്റി ഫോക്സസ് എമോങ് ദ കളക്ട് ഫയർ വുഡ് ദ അതേഴ്സ് മെയ്ഡ് ഫുഡ് നിങ്ങൾ കണ്ടെത്തേണ്ടത് ആകെയുള്ള ഡിയേഡ്സിൽ നാൽപ്പത്തേഴ് ഡിയേഡ്സ് വിറകിന് പോയി ബാക്കിയുള്ളവർ പാചകം ചെയ്തു പാചകം ചെയ്ത ചെയ്യാൻ അവിടെ നിന്ന ഡിയേഡ്സിന്റെ എണ്ണമാണ് ഈ കോളത്തിൽ എഴുതേണ്ടത് അതുപോലെ പാചകം ചെയ്യാൻ ഇവിടെ നിന്ന കുറുക്കന്മാരുടെ എണ്ണമാണ് ഈ കോളത്തിൽ എഴുതേണ്ടത് ഇത് ഇതെങ്ങനെ ചെയ്യുമെന്ന് നമുക്കൊന്ന് നോക്കാം ഫസ്റ്റ് ഡേ ഫോർട്ടി സെവൻ ഡിയേഡ്സ് ആൻഡ് സെവൻ ഫോക്സസ് വേണ്ടി ടു കളക്ട് ഫയർ വുഡ് ദ അതർ മെയ്ഡ് അതേഴ്സ് ടോട്ടൽ ഡിയേഴ്സ് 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 പോയ ഡിയേഴ്സ് എത്രാണ് ഫോർട്ടി സെവൻ ഡിയേഴ്സ് ഡിയേഴ്സ് ദ ബാലൻസ് we we find the balance, we find the the balance balance by subtracting 47 47 from 62 62 ൽ നിന്നും കുറച്ചാണ് ബാക്കിയുള്ളവർ പാചകത്തിൽ നിന്ന് അവരെ കണ്ടെത്തുന്നത് ടു അറുപത്തിരണ്ട് മൈനസ് നാൽപ്പത്തി ഏഴ് ഹൗ വി സബ്സ്ട്രാക്ട് ഫോർട്ടി സെവൻ ഫ്രം സിക്സ്റ്റി ടു അറുപത്തിരണ്ടിൽ നിന്ന് നാൽപ്പത്തേഴ് കുറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം വെൻ വി സ്റ്റാർട്ട് സബ്ട്രാക്ഷൻ ഫ്രം ദി വൺസ് സൈഡ് ഇൻ സിക്സ്റ്റി ടു ദർ ആർ സിക്സ് ടെൻസ് ആൻഡ് ടു വൺസ് ഇൻ ഫോർട്ടി സെവൻ ഫോർ ടെൻസ് ആൻഡ് സെവൻ വൺസ് ഫസ്റ്റ് വി സ്റ്റാർട്ട് വി സ്റ്റാർട്ട് ഉള്ളി ഫ്രം വൺസ് സൈഡ്സ് ഒള്ളി ഒറ്റയുടെ സ്ഥാനത്ത് നിന്ന് മാത്രമേ കുറയ്ക്കാൻ തുടങ്ങാവൂ ഫസ്റ്റ് സബ്സ്ട്രാക്ട് സെവൻ ഫ്രം ടു ഇറ്റ് ഈസ് ഇമ്പോസിബിൾ രണ്ടിൽ നിന്ന് ഏഴ് കുറയ്ക്കാൻ പറ്റില്ല ഞാൻ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു രണ്ട് എണ്ണം നിന്ന് ഏഴെണ്ണം എടുത്തു മാറ്റുകയാണ് ഏഴ് കുറയ്ക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ടെണ്ണമേ ഉള്ളെങ്കിൽ ഏഴ് കുറയ്ക്കാൻ പറ്റില്ല അങ്ങനെയുള്ള സന്ദർഭങ്ങൾ നമ്മൾ ചെയ്യുന്നത് ഇവിടെ ഹിയർ ബോറോ ഫ്രം ദി നെക്സ്റ്റ് അടുത്ത് നിന്നും കടം വാങ്ങിക്കുക ഇവിടെ സിക്സ് ടെൻസ് ഉണ്ട് അവിടെ നിന്നും ഒരു ടെൻസ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു സിക്സ് ടെൻസ് അല്ലെങ്കിൽ ഒന്ന് ബോറോ ചെയ്യുന്നു നൗ ഇറ്റ് ബിക്കം ട്വൽ നൗ ഇറ്റ് ഇറ്റ് ബിക്കം ട്വൽ ടോ ബിക്കം ട്വൽ ഹിയർ ഇറ്റ് ബിക്കം സിക്സ് ബിക്കം വി ടേക്ക് വൺ ഫ്രം ഹിയർ ഇവിടെ നിന്ന് നമ്മൾ ഒന്ന് ആറിൽ നിന്ന് ഒന്ന് എടുത്തത് 6 5 അഞ്ചായി ഇനി നമ്മൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം ഫ്രം 12 മൈനസ് 7 which number ആർ to 7 we get 12 ഏത് സംഖ്യ ഏഴിനോട് കൂട്ടിയാൽ പന്ത്രണ്ട് കിട്ടുമെന്ന് നോക്കിയാൽ മതി ഏഴും సెవెన్ ప్లస్ వన్ ఎయిట్ సెవెన్ ప్లస్ టూ నైన్ సెవెన్ ప్లస్ త్రీ టెన్ సెవెన్ ప్లస్ ఫోర్ ఇలెవెన్ సెవెన్ ప్లస్ ఫైవ్ ట్వల్వ్ ఏడినోడ్ అంచ్ కూటియాల్ వెన్ వీ ఆడ్ ఫైవ్ వీ గెట్ ట్వల్వ్ సో ట్వల్వ్ మైనస్ సెవెన్ ఈజ్ ఈక్వల్ టు ఫైవ్ హియర్ ఫైవ్ టెన్స్ హియర్ ఫోర్ టెన్స్ ഫൈവ് മൈനസ് ഫോർ അഞ്ചിൽ നിന്നും നാല് കുറച്ചാൽ ഫോർ പ്ലസ് വൺ ഫൈവ് അതിനോട് ഒന്ന് കൂട്ടിയാൽ ദ നമ്പർ ഈസ് ഫിഫ്റ്റീൻ സോ വി ഫൈൻ ദസ് വി ഫൈൻഡ് ദ ഡിയേഡ്സ് മെയ്ഡ് ഫുഡ് ആഹാരമുണ്ടാക്കാനായി പോയി ആഹാരമുണ്ടാക്കാനായി നിന്ന ഡിയേഡ്സിൻ്റെ എണ്ണമാണ് ഫിഫ്റ്റീൻ ട്വൻറ്റി സെവൻ ഫോക്സസ് വെൻഡി ടു കളക്ട് ഫയർ വുഡ് ടോട്ടൽ ഫോക്സസ് ഫിഫ്റ്റി ആണ് ഫോക്സസ് വെൻ ടു കളക്ട് ഫയർവുഡ് ട്വൻറ്റി സെവൻ ബാലൻസ് ഫോക്സസ് മെയ്ഡ് ഫുഡ് ബാക്കിയുള്ളവർ ഫുഡ് ഉണ്ടാക്കാൻ നിന്നു വി ഫൈൻഡ് ദ ബാലൻസ് ഫോക്സസ് മെയ്ഡ് ഫുഡ് ബൈ സബ്സ്റ്റാർട്ടിങ് ട്വൻറ്റി സെവൻ സബ്സ്ട്രാറ്റിംഗ് ട്വൻ്റി സെവൻ ഫ്രം ഫിഫ്റ്റി ഫിഫ്റ്റി minus 27 we start the subtraction from one side 0 minus 7 0 is here 0 1 and 5 10s here 7 1 and 2 10s 0 is there is nothing from nothing we cannot subtract 7 so we borrow 1 from here borrow 1 from here we take 1 from he, from 5 and it become this become this 0 become 10 now this 5 become 4 this 5 become 4 and 0 become 1 we borrow 1 from here and it become 10 and the, here 5 become 4 then subtract 10 7 from 10 പത്തിൽ നിന്ന് ഏഴ് കുറയ്ക്കുക ഏഴിനോട് എത്ര കൂട്ടിയാൽ പത്ത് കിട്ടുമെന്ന് നോക്കിയാൽ മതി ഒന്ന് കൂട്ടി എട്ട് ഒൻപത് മൂന്ന് മൂന്ന് കൂട്ടി ഏഴും മൂന്നും പത്ത് ഇനി നാലിൽ നിന്ന് രണ്ട് കുറയ്ക്കാൻ രണ്ടിനോട് എത്ര കൂട്ടിയാൽ നാല് കിട്ടും നോക്കിയാൽ മതി രണ്ടും രണ്ടും നാല് ടു പ്ലസ് ടു ഫിസ് ഈക്വൽ ടു ഫോർ ദ ആൻസർ ഈസ് ട്വൻറ്റി ത്രീ ట్వంటీ త్రీ ఫోక్సస్ మేడ్ ఫుడ్ ఫిఫ్టీ డియేట్స్ అండ్ ట్వంటీ త్రీ ఫోక్సస్ మేడ్ ఫుడ్